എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. എല്ലാ ജോലികളുടെയും ഒട്ടുമിക്ക കാര്യങ്ങളും വീഡിയോയിൽ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ആ ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ യോഗ്യനാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. ജോലി ആഗ്രഹിക്കുന്ന, അന്വേഷിക്കുന്ന ആളുകളിലേക്ക് നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിൽ അവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. വാട്സപ്പ് വഴി തൊഴിൽ അവസരങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ പ്രശസ്ത കമ്പനിയായ അൽറായ് മെഡിക്കൽ കോംപ്ലക്സിലേക്ക് ആംബുലൻസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ആയിരത്തി അറുന്നൂറ് സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് ഫിക്സഡ് ഉണ്ടാവുക, ഏകദേശം ഒരു മുപ്പത്തി ആറായിരം ഇന്ത്യൻ രൂപ. കൂടാതെ പത്ത് മണിക്കൂർ ഡ്യൂട്ടി, രണ്ട് അല്ലെങ്കിൽ നാല് മണിക്കൂറോളം നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. ഓവർ ടൈമിന് എക്സ്ട്രാ പേയ്മെന്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു മാസം നിങ്ങൾക്ക് നാൽപ്പത് ടു അമ്പതിനായിരം രൂപയുടെ ഉള്ളിൽ ഏൺ ചെയ്യാൻ കഴിയും. ഇതിലേക്ക് സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെ മാത്രമേ, നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ആളുകളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. നിങ്ങളുടെ കയ്യിൽ Saudi light driving licence valid ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും ഇതിലേക്ക് പരിഗണിക്കും. കൂടാതെ എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനും ഉള്ളവരായിരിക്കണം. അറബി അല്ലെങ്കിൽ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉള്ളവരായിരിക്കണം. ഈ ഒരു വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പോകാൻ കഴിയുന്ന ഒരു വേക്കൻസി കൂടെയാണ്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്, റിയാദിലേക്കാണ്. ഇതും ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. സൗദി അറേബ്യയിലെ പ്രമുഖ അല്ലെങ്കിൽ പ്രശസ്ത കമ്പനിയായ കുഡുവിലേക്ക് മിനി ബസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ട് ഉണ്ടാവുക, ഏകദേശം നാൽപ്പത്തി രണ്ടായിരം ഇന്ത്യൻ രൂപ. കൂടാതെ ഓവർ ടൈം നിങ്ങൾക്ക് ലഭിക്കും. അതായത് രണ്ട് മുതൽ നാല് മണിക്കൂർ ഓവർ ടൈം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിന് എക്സ്ട്രാ പേയ്മെന്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവുകയില്ല, അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ട്രാൻസ്പോർട്ടേഷനും മെഡിക്കൽ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം തന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വേക്കൻസിയിലേക്ക് സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയോ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയോ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നില്ല. നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള, പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള, സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുള്ളൂ.
അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഈ ഒരു വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്, റിയാദിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക്, റിയാദിലേക്ക് ഒരു മെഗാ റിക്രൂട്ട്മെന്റ് നടക്കുന്നു. ഹൗസ് ഡ്രൈവർ പോസ്റ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള നാൽപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുന്ന, വളരെ ചെറിയൊരു എക്സ്പെൻസിൽ പോകാൻ പറ്റുന്ന ഒരു മികച്ച അവസരമാണിത്. ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത് ഇത്രമാത്രമാണ്. നിങ്ങൾക്ക് സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. നാൽപ്പത്തി എട്ട് വയസ്സിന് താഴെയായിരിക്കണം നിങ്ങൾക്ക് പ്രായം വേണ്ടത്. ഇതാണ് ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക, ഏകദേശം മുപ്പത്തി എട്ടായിരം ഇന്ത്യൻ രൂപ. കൂടാതെ അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സൗദി അറേബ്യയാണ്. ചില വീടുകളിൽ ഫുഡ് ഉണ്ടായിരിക്കും, ചില വീടുകളിൽ ഫുഡ് ഉണ്ടാവുകയില്ല. എങ്കിലും നമ്മൾ ഫുഡ് ഓഫർ ചെയ്യുന്നില്ല. അക്കോമഡേഷനും സാലറി കാര്യങ്ങളും ഇങ്ങനെയാണ്. എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് തന്നെയാണിത്. വളരെ ചെറിയൊരു എക്സ്പെൻസിൽ പോകാൻ പറ്റുന്ന ഒരു ഏഹ്, ജോലി അവസരമാണിത്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള നാൽപ്പത്തെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള സൗദി അറേബ്യയിലെ ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു കാര്യം, ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത് നി- ആ, അവിടുത്തെ ഒരു മാൻ പവർ കമ്പനി വഴിയാണ് നിങ്ങൾക്ക് സെലക്ഷൻ ഉണ്ടാവുക. അതായത് സാലറി കാര്യങ്ങളെല്ലാം അവരായിരിക്കും നിങ്ങൾക്ക് തരിക. അപ്പോൾ ആ ഒരു വഴി പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡയറക്റ്റ് കഫീൽ വിസയല്ല, മാൻ പവർ വഴിയാണ്. മാൻ പവർ കമ്പനിയാണ് നിങ്ങൾക്ക് സാലറി തരിക, കഫീലായിരിക്കില്ല. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് ഹൗസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. നമ്മൾ നേരത്തെ ഒരു ഹൗസ് ഡ്രൈവർ വേക്കൻസിയെ കുറിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ ഇതും അതും വേറെ വേറെയാണ്. ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ഇത് ഡയറക്റ്റ് സ്പോൺസർ വിസയാണ്, കഫീൽ വിസയാണ്. മറ്റേത് കഫീൽ വിസയല്ല, മാൻ പവർ കമ്പനി വഴിയാണ്. എന്നാൽ ഇത് കഫീൽ വിസയാണ്, ഡയറക്റ്റ് സ്പോൺസർ വിസയാണ്. അഞ്ചു പേരെയാണ് ആവശ്യമുള്ളത്. ഇതിന് മുന്നേ സൗദിയിൽ ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്തവരായിരിക്കണം എന്നത് നിർബന്ധമാണ്. എന്നാൽ ആദ്യത്തേത് നമ്മൾ പറഞ്ഞ മെഗാ റിക്രൂട്ട്മെന്റ് നിങ്ങൾക്ക് സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായാൽ മതിയായിരുന്നു. എന്നാൽ ഇതിലേക്ക്, ഈ ഒരു വേക്കൻസിയിലേക്ക് അഞ്ചു പേരെയാണ് ആവശ്യം. ഈ അഞ്ചു പേരും സൗദി അറേബ്യയിൽ ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്തുള്ളവരായിരിക്കണം, നിർബന്ധമാണ്. സൗദി ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്കുണ്ടായിരിക്കണം. കാർഡ് രൂപത്തിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അത് വാലിഡ് ആണെങ്കിലും കുഴപ്പമില്ല, എക്സ്പയർഡ് ആണെങ്കിലും കുഴപ്പമില്ല. സാലറി വരുന്നത് രണ്ടായിരം സൗദി റിയാൽ ആയിരിക്കും. കൂടാതെ ഗൂഗിൾ മാപ്പ് കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യാൻ അറിയുന്നവരായിരിക്കണം. സൂം ഇന്റർവ്യൂ വഴിയായിരിക്കും സെലക്ഷൻ ഉണ്ടാവുക. അതായത് ഇന്റർവ്യൂ ഉണ്ട്, മറ്റേത് ഇന്റർവ്യൂ ഇല്ല. ഇത് സൂം ഇന്റർവ്യൂ ആയിരിക്കും സെലക്ഷൻ ഉണ്ടാവുക. ഇതും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, യോഗ്യത ഉള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. മറ്റൊരു കാര്യം പറയാ- പറയാനുള്ളത്, ഇതിലേക്ക് നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ആദ്യത്തേത് നാൽപ്പത്തി എട്ട് വയസ്സ് വരെയായിരുന്നു പ്രായപരിധി. ഇതിലേക്ക് നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.